പെറുവിലെ മനോഹരവും വിശാലവുമായ ഒരു മരുഭൂമിയാണ് നാസ്ക മരുഭൂമി. എന്നാൽ ഈ മരുഭൂമിയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ പലയിടത്തായി നിരവധി വരകൾ നമുക്ക് കാണാനാകും. ഒറ്റനോട്ടത്തിൽ അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ലെങ്കിലും ആ രേഖകൾ വിശദമായി പരിശോധിച്ചാൽ പലതരം രൂപങ്ങൾ അതിൽ പ്രത്യക്ഷപ്പെടും. നാസ്ക ലൈനുകൾ എന്നറിയപ്പെടുന്ന ഈ വരകൾ ഇന്നും ശാസ്ത്രത്തിന് ചുരുളഴിക്കാൻ പറ്റാത്ത ഭൂമിയിലെ ഒരു നിഗൂഢ പ്രദേശമാണ്. പെറുവിലെ തലസ്ഥാനമായ ലിമയിൽ നിന്നും 400 കിലോമീറ്റർ തെക്കുമാറിയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഈ ചിത്രങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ ഇതിലെ പല രൂപങ്ങളും നാം ഭൂമിയിൽ ഇതുവരെ കാണാത്ത രൂപങ്ങളാണ്. എങ്കിലും മനസ്സിലാകുന്ന ചിത്രങ്ങളും കൂട്ടത്തിലുണ്ട്. അതായത് പൂച്ച, കുരങ്ങൻ, നായ, തിമിംഗലം, ഓന്ത്, എട്ടുകാലി എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ഒരു പ്രത്യേകതരം വെളുത്ത മണ്ണാണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്. അതിനാൽ തന്നെ അതിനു മുകളിലെ മണ്ണുകൾ നീക്കം ചെയ്ത് ആ വെളുത്ത മണ്ണ് കാണുന്ന രീതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഈ രൂപങ്ങളെല്ലാം തന്നെ വളരെയേറെ വലിപ്പമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും, അതായത് ഒരു ആകാശ കാഴ്ചയിൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാനാകൂ. ഏകദേശം 80 കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഈ വരകൾ ആധുനിക മനുഷ്യനെ തീർത്തും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. 10 സെന്റിമീറ്റർ മുതൽ 30 സെന്റിമീറ്റർ വരെ ആഴമുള്ള ഈ വരകൾ കൃത്യതയോടെ ഏറെ പണിപ്പെട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2000-ലേറെ വർഷമുള്ള ഈ ചിത്രങ്ങൾ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും നശിക്കാതെ തുടരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. കാറ്റ് വളരെ കുറവായ ഒരു മേഖലയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ചിത്രങ്ങൾ മണ്ണിനടിയിലാകാതെ ഇന്നും അങ്ങനെ സംരക്ഷിച്ചു നിൽക്കുന്നത്. 1553 പെട്രോസിയ ഡി ലിയോൺ എന്ന എഴുത്തുകാരനാണ് ഈ വരകൾ ആദ്യമായി കണ്ടെത്തുന്നത്. തുടർന്ന് ഈ വിചിത്ര രേഖകളെക്കുറിച്ച് ഒരു പുസ്തകവും അദ്ദേഹം പുറത്തിറക്കി. പിന്നീട് 1569 ലൂയിസ് മോൺസൺ എന്നയാളും ഈ വരകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വരകളിൽ എന്തോ നിഗൂഢത ഉണ്ടെന്നതിലുപരി അതിനെ വിശദമായി മനസ്സിലാക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. തുടർന്ന് 1927 പെറുവിയൻ പുരാവസ്തു ഗവേഷകനായ ടോറിഞ്ചിയോ ഇതിൻ്റെ താഴ്വരകളിലൂടെ കാൽനടയാത്ര നടത്തുന്നതിനിടയിൽ ഈ വരകൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശേഷം ഈ വരകളെക്കുറിച്ച് 1939 ലിമയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ നാസ്ക ലൈനുകളുടെ ചരിത്രം തേടി നിരവധി ഗവേഷകർ അവിടേക്കെത്തുന്നത്. അതിലെ പ്രധാനിയായിരുന്നു അമേരിക്കൻ ചരിത്രകാരനായ പോൾ കൊസോക്ക്. 1940 അദ്ദേഹം ഈ നാസ വരകൾക്ക് മുകളിലൂടെ പറന്നപ്പോഴാണ് അതിലൊന്നിന് പക്ഷിയുടെ ആകൃതിയുള്ളതായി മനസ്സിലാക്കുന്നത്. തുടർന്ന് പലരും അവിടെ വിശദമായ പഠനങ്ങൾ നടത്തിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് 300-ലധികം ചിത്രങ്ങളാണ് ഈ പ്രദേശത്ത് വരച്ചു വെച്ചിരിക്കുന്നത്. അതിൽ പലതും വളരെ വിചിത്രമായിരുന്നു. ഇന്നത്തെ റോബോട്ടിന്റെ ഒരു മാതൃകയിലുള്ള രൂപങ്ങൾ പോലും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. എങ്കിലും ശാസ്ത്രമൊട്ടും വളർന്നിട്ടില്ലാത്ത ആ ഒരു കാലഘട്ടത്ത് എങ്ങനെയാണ് ഈ ആകാശക്കാഴ്ചയിൽ മാത്രം കാണുന്ന രൂപങ്ങൾ ആളുകൾ സൃഷ്ടിച്ചതെന്ന് ഇന്നും ഒരു നിഗൂഢമാണ്. ഇവിടെ താമസിച്ചിരുന്ന ആദിമ മനുഷ്യർ അവരുടെ മതപരമായ കാര്യങ്ങൾക്കായി ഇത്തരം ചിത്രങ്ങൾ വരച്ചതായിരിക്കാമെന്നും പൊതുവിൽ കരുതപ്പെടുന്നു. എന്നാൽ അവരത് എങ്ങനെ ഇത്രയും കൃത്യതയോടെ വരച്ചു എന്നതിന് ഇന്നും ശാസ്ത്രത്തിന് ഉത്തരമില്ല. വിമാനമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ആ ഒരു കാലത്ത് മുകളിൽ നിന്നും നോക്കിയാൽ മാത്രം മനസ്സിലാകുന്ന വിധത്തിൽ എങ്ങനെ അവർക്കത് നിർമ്മിക്കാനായി എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാകുന്നു. അതുകൊണ്ട് തന്നെ അന്യഗ്രഹജീവികളാണിതിനു പിന്നിലെന്ന വാദവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നാസ്ക ലൈനുകളെക്കുറിച്ചുള്ള ഇത്തരം സംശയങ്ങളാണ് അന്യഗ്രഹജീവികളുമായി ഇതിനെ ചിലർ ബന്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. മാത്രമല്ല, അവിടെ വരച്ചിട്ടുള്ള നിരവധി ചിത്രങ്ങളിൽ നമ്മുടെ ഇന്നത്തെ അന്യഗ്രഹജീവികളുടെ സങ്കല്പത്തിലേതുപോലുള്ള രൂപങ്ങളും അക്കൂട്ടത്തിലുണ്ട്. 2500 വർഷങ്ങൾക്ക് മുൻപ് വളരെ ഉയരത്തിൽ പറന്നിരുന്ന അല്ലെങ്കിൽ അത്തരം സാങ്കേതിക വിദ്യകൾ അറിയാമായിരുന്ന ആർക്കോ വേണ്ടിയുള്ള സിഗ്നലുകളായിരുന്നു ഈ വരികളെന്നും അക്കൂട്ടർ വിശ്വസിക്കുന്നു. മാത്രമല്ല, മുകളിൽ നിന്നും നോക്കിയാൽ മാത്രം മനസ്സിലാകുന്ന, ഭൂമിയിൽ നിന്നും നോക്കിയാൽ മനസ്സിലാകാത്ത ഈ നിഗൂഢവരകൾ വരച്ചതും അത് ഉപയോഗിച്ചതുമെല്ലാം ഭൂമിക്ക് പുറത്തുള്ള ഏതോ അന്യഗ്രഹജീവികളാണെന്നും പറയപ്പെടുന്നു. കൂടാതെ ഈ മരുഭൂമിയിൽ നിരവധി വഴികൾ നമുക്ക് കാണാനാകും. അതിലെ ഏറ്റവും വലിയ റോഡിന് 23 കിലോമീറ്റർ നീളമാണുള്ളത്. ഈ വഴികൾക്കെല്ലാം തന്നെയും 2000-ലേറെ വർഷം പഴക്കമുണ്ട് താനും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഒരു എയർപോർട്ടായി അന്യഗ്രഹജീവികൾ ഉപയോഗിച്ചിരിക്കാമെന്നും കരുതപ്പെടുന്നു. മാത്രമല്ല, ഈ പ്രദേശത്തെ പർവ്വതങ്ങൾക്കെല്ലാം തന്നെ ചില പ്രത്യേകതകളുണ്ട്. അവയുടെ മുകൾ ഭാഗം കൂർത്ത രൂപത്തിലാണുള്ളത്. പക്ഷേ അതിലൊരെണ്ണം മാത്രം മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായി മുകൾ ഭാഗം കട്ട് ചെയ്ത പോലെ പരന്നാണിരിക്കുന്നത്. ഈ ഒരു പർവ്വതത്തിന് മുകളിലായി വഴികളും നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു പർവ്വതം ചെത്തിയെടുക്കണമെങ്കിൽ 25 വർഷമെങ്കിലും വേണ്ടിവരും. അങ്ങനെയാണെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് ഇത്രയും കൃത്യതയോടെ ഇത് മുറിച്ചു മാറ്റാൻ മനുഷ്യർക്ക് കഴിയില്ലെന്ന കണ്ടെത്തലാണ് ഇത് മറ്റാരോ ചെയ്തതാണെന്ന സംശയത്തിന് പ്രധാന കാരണം. ഇതിനെല്ലാം പുറമെ ആ പ്രദേശത്ത് വരച്ചുവെച്ച അന്യഗ്രഹജീവിയുടെ ചിത്രവും ഈ ഒരു സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നു. ആദിമകാലത്ത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ കോറിയിടുന്ന ഒരു രീതി ലോകത്തിലെ എല്ലായിടത്തുമുള്ള മനുഷ്യവർഗത്തിനുണ്ടായിരുന്നു. പക്ഷേ നാസ്ക ലൈനുകളെ മാറ്റി നിർത്തിയാൽ അതിലൊന്നും തന്നെ നമുക്കിന്ന് മനസ്സിലാകാനാകാത്ത ചിത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു വ്യത്യാസവും ഇത് അന്യഗ്രഹജീവികളുടെ പണിയാണെന്നു തന്നെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണുള്ളത്. പർവ്വതത്തിൽ വരച്ചിട്ടുള്ള അന്യഗ്രഹജീവികളുടെ മറ്റൊരു പ്രത്യേകതയാണ് അതിലെ കൈകളുടെ സ്ഥാനം. സൂക്ഷിച്ചു നോക്കിയാൽ അതിലൊരു കൈ മുകളിലേക്ക് ഉയർത്തി കാണിക്കുന്നത് പോലെയും മറ്റേ കൈ താഴെ ഭൂമിയിലേക്ക് കാണിക്കുന്നത് പോലെയുമാണുള്ളത്. ഇതിൽ പൊതുവെ രണ്ട് അർത്ഥതലങ്ങളാണ് ചരിത്രകാരന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിലാദ്യത്തേത് ഞങ്ങൾ മുകളിൽ നിന്നും വന്നവരാണെന്നും രണ്ടാമത്തേത് ഇത് ഞങ്ങൾക്ക് വന്നിറങ്ങാനുള്ള സ്ഥലമാണെന്നോ ആകാമെന്നും കരുതപ്പെടുന്നു. എങ്കിലും മറ്റു ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായപ്രകാരം ഇവിടുത്തെ നാസ്ക ജനത അവരുടെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിനോ കൃഷി, വിളവ്, ജലം എന്നിവയുടെയൊക്കെ ലഭ്യതയ്ക്ക് വേണ്ടിയോ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷണത്തിനായോ ദൈവത്തെ പ്രീതിപ്പെടുത്താനായി ഒരു വഴിപാട് പോലെ നിർമ്മിച്ചതായിരിക്കാം ഇതെന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ രണ്ട് സാധ്യതകളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. മാത്രമല്ല, അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള നിരവധി തെളിവുകളാണ് ഈ നാസ്ക മരുഭൂമിയിലുള്ളത്. ഒട്ടനവധി ഗ്രഹങ്ങളുള്ള ഈ പ്രപഞ്ചത്തിലെ ഒരു ഗ്രഹമായ ഭൂമിയിൽ നമ്മളുൾപ്പെടെ നിരവധി ജീവജാലങ്ങളുള്ളതുപോലെ മറ്റേതെങ്കിലും ഒരു ഗ്രഹത്തിൽ മറ്റു രൂപത്തിലോ ഭാവത്തിലോ മറ്റൊരു ജീവനുണ്ടാകാം. അതിനായുള്ള തീവ്ര ശ്രമത്തിലാണ് ശാസ്ത്രലോകമിപ്പോൾ. ഇന്നല്ലെങ്കിൽ നാളെ അവരെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും.